എൻ്റെ വീട്ടിൽ പോലും ഞാൻ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് തുടങ്ങണം എന്ന് ആദ്യം ചെറുതായി ഹിന്റ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഏയ് അത് നടക്കണ കാര്യമില്ല, നാട്ടിലൊന്നാമത് ബിസിനസ് ചെയ്യാനും പറ്റില്ല, നിർത്തിയിട്ട് പോകണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. ഒരു ഓണ്ടർപ്രണർ ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ അവർ ഡെയിലി രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
നമസ്കാരം. Yoghurt ഉൽപ്പന്ന രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് വിപണി പിടിച്ച ബ്രാൻഡാണ് Cremberie. അതിൻ്റെ സ്ഥാപകനായ Nahaz Basheer ആണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം. എവിടെയാണ് നഹാസ് ജനിച്ചതും വളർന്നതൊക്കെ എവിടെയാണ്?
ഞാൻ തൃശ്ശൂരാണ് ബേസിക്കലി. തൃശ്ശൂർ ചാവക്കാട് ചേറ്റുവ എന്ന് പറഞ്ഞ ഒരുമനയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ തന്നെയായിരുന്നു സ്കൂളിങ്. വീട്ടിൽ നിന്ന് തന്നെ പോയി വന്നു. പിന്നെ ഞാൻ അനിയന് കുറച്ച് വർത്തമാനം പറയാനും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ മൂന്നാം ക്ലാസ് മുതൽ ഹോസ്റ്റലിലായിരുന്നു. അങ്ങനെ ഹോസ്റ്റൽ ജീവിതം അങ്ങനെ കുറച്ച് കാലം പോയി. ഒരു എട്ടാം ക്ലാസ് വരെയൊക്കെ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് സ്കൂളിൽ പോയതൊക്കെ. പിന്നെ നമ്മളൊന്നൊരു ഗ്രോണപ്പായി പുള്ളിയും ഒന്ന് വളർന്നു എന്ന് വീട്ടുകാർക്ക് തോന്നില്ല. വളരെ ചെറിയ സമയത്തുള്ള ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് പിന്നെ നമ്മൾ എട്ടാം ക്ലാസ്സിന് ശേഷം ഒമ്പത് ഒക്കെ തന്നെ സ്കൂൾ, വീടിൻ്റെ അടുത്ത് നിന്നുള്ള സ്കൂളിലൊക്കെ തന്നെ പോയത്. പ്ലസ് 2 വരെ നാട്ടിൽ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫാദറിൻ്റെ ബ്രദർ ഖത്തറിൽ ബിസിനസ് ഉണ്ട്. അപ്പോൾ അതിനെ അവിടെ നിന്നുകൊണ്ട് ക്ലാസ്സിലും പോവുക, കോളേജ് അവിടെയാണ് ചെയ്തത്. ക്ലാസ്സിൽ അതെ ഖത്തറിൽ പോയി.
പ്ലസ് 2 കഴിഞ്ഞിട്ട് ഖത്തറിലേക്ക് പോയി.
അപ്പോൾ ഓഫീസിലും പോകണം. അവിടെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇവിടുത്തെ പോലെ ഫുൾ എല്ലാ ദിവസവും നമുക്ക് ഇത്ര രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട് എന്ന് പറയുന്ന പരിപാടിയില്ല. നമുക്കൊരു മന്ത്ലി ഷെഡ്യൂൾ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ആഴ്ചയിൽ 2 ദിവസമായിരിക്കും 3 ദിവസമായിരിക്കും ക്ലാസ്. അപ്പോൾ അതിനും ടൈം ഷെഡ്യൂൾസ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ ബാക്കി ഓഫീസും ഒക്കെ ആയിട്ട് അങ്ങനെയാണ് മുന്നോട്ട് പോയത്.
അതായത് ഇതിന് ശേഷം എന്താണ് പഠിച്ചത്? പ്ലസ് 2-ന് ശേഷം എന്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
ബിസിനസ് അഡ്മിനിസ്ട്രേഷനാണ് പഠിച്ചത്.
പഠിച്ചത് BBA ആണ്.
BBA അതിൻ്റെ കൂടെ ഓഫീസിൽ വരണം, എന്നാലേ നമുക്ക് പോക്കറ്റ് മണിക്ക്, അതെ അതെ പോക്കറ്റ് മണിക്കുള്ള പൈസ അങ്ങനെയാണ് കിട്ടുക.
BBA ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ കൂടെ മൂത്താപ്പാടെ കൂടെ ബിസിനസ്സിൽ BBA കഴിഞ്ഞിട്ട് ആ കമ്പനിയിൽ തന്നെ തുടരുകയായിരുന്നു.
അതെ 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 അതെ. മൂത്താപ്പക്ക് 2-3-4 ബിസിനസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം എൻ്റെ അടുത്ത് ചോദിച്ചു എന്ത് ചെയ്യണം. അപ്പോൾ അങ്ങനെ പല സ്ഥലത്ത് നമ്മളന്ന് പോവായിരുന്നു. അപ്പോൾ പുള്ളിയുടെ മോൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് പറ്റിയ പണി മാർക്കറ്റിംഗ് ആണ്, അപ്പോൾ നീ ടിഷ്യൂവിൻ്റെ മാർക്കറ്റിംഗ് വേണമെങ്കിൽ എടുത്തോ. അപ്പോൾ ഫയാസ്ക അന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ അന്ന് ഭയങ്കര ബോണ്ടിങ്ങാണ്. പുള്ളി ഡോക്ടറാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, നിനക്ക് പറ്റിയ പണി അതാണ്, നീ ഒന്ന് ഉപ്പാടെ അടുത്ത് നിന്ന് അത് പറഞ്ഞു എന്നാണ്. മൂത്താപ്പാട് പറഞ്ഞു. മൂത്താ പറഞ്ഞു മാർക്കറ്റിങ്ങിൽ ലൈസൻസൊക്കെ വേണം, ഡ്രൈവിംഗ് ലൈസൻസൊക്കെ വേണം, പിന്നെ അതുപോലെ ആൾക്കാരായിട്ട് നീ ഒന്ന് ശ്രമിച്ച് നോക്ക് കുറച്ച് കാലം അവരെ കൂടെ ട്രെയിനിങ് ഒക്കെ ചെയ്ത് ഗ്രാജുവലി ഞാൻ അത് തന്നെയാണ് ചെയ്തു പോയത്. ഒറ്റയ്ക്ക് ഓർഡേഴ്സൊക്കെ മെല്ലെ മെല്ലെ കൊണ്ടുവരാൻ തുടങ്ങി, ആൾക്കാരുടെ അടുത്ത് പോകാൻ തുടങ്ങി. അങ്ങനെ അത് ട്രെയിനിങ് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു.
അപ്പോൾ ആ കമ്പനിയിൽ തന്നെ തുടരുന്നു അതോ പിന്നീട് വേറെ ഏതെങ്കിലും കമ്പനിയിലേക്ക് ജോലി?
പിന്നീട് ഒരു MNC കമ്പനിയിൽ ഇങ്ങനെ ഒരു പത്രപരസ്യം കാണുന്നുണ്ട് ഇടയുണ്ടായി. ഒരു ജോലിക്ക് ആളെടുക്കണം, ഭയങ്കര വലിയ ആഡ്. സാധാരണ അങ്ങനെ ഒരു ആഡ് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ. അപ്പോൾ ഞാൻ വെറുതെ അതിന് അപ്ലൈ ചെയ്ത് നോക്കി. അപ്പോൾ അവർ ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു, അതിന് പോയി.
With the grace of God ആ ജോലി എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ മൂത്താപ്പയുടെ പറഞ്ഞു,
അപ്പം മൊത്തം പോകണ്ടെന്ന് പറഞ്ഞില്ലേ?
അതൊരു നമുക്കന്ന് നമ്മളെ കമ്പനിയിലൊക്കെ കിട്ടുന്ന പാക്കേജിൻ്റെ ഒക്കെ വളരെ 3-4-5 ഇരട്ടി ശമ്പളം എന്ന് പറയുക, നാട്ടിൽ പറയുകയാണെങ്കിൽ 6 ഡിജിറ്റ് ഫിഗർ സാലറി കിട്ടുന്ന ഒരു ജോബ്. അപ്പോൾ അത് വളരെ ചെറിയ ഏജിലല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ഒരു യൂറോപ്യൻസും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ വർക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു അതെ ആ വർക്കിംഗ് ആംബിയൻസും ഒക്കെ അവരായിട്ടുള്ളതും അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാമെന്നുള്ള രീതിയിൽ ഞാനൊരു കൊല്ലത്തോളം അതിലും കുറച്ച് അത് എനിക്ക് തോന്നണ ഒരു 2016 ആ ടൈമായിരിക്കണം, 16 17 ഒക്കെ.
അത് ഖത്തറിൽ തന്നെയായിരുന്നു. ഖത്തറിൽ തന്നെയായിരുന്നു. അത് ഏത് വർഷമായിരുന്നു? 16.
ആ ഒരു അതിന് മുന്നേ ഒരു 4-5 വർഷം, 4 വർഷത്തോളമൊക്കെ വേണമെങ്കിൽ ചെയ്തു.
അപ്പോൾ എത്ര വർഷം അതിനു മുമ്പ് ജോലി? അത് ഡിഗ്രിയും അതിൻ്റെ കൂടെയുള്ള,
അതിന് ശേഷം പിന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് ഫുൾ ടൈം വർക്ക് മാത്രമായിട്ട് മുന്നോട്ട് പോയി.
അതായത് ഡിഗ്രി BBA കഴിഞ്ഞിട്ട് ഫുൾ ടൈം എത്ര വർഷം ഇരുന്നു?
BBA കഴിഞ്ഞിട്ട് ഫുൾ ടൈം സെയിം അതൊരു ഒന്നിച്ചില്ല വർഷമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ജോലിയുടെ ഓപ്പർച്യൂണിറ്റിനെ പറ്റി. അതെ, പിന്നെ അതിന് പോയി
2016-ൽ ജോലി കിട്ടി. അതിനകത്ത് ഒരു വർഷം ഇരുന്നു. അതിനകത്ത് ഒരു വർഷം.
ഇരുന്നു. ആ സെയിം, പക്ഷെ ഞാൻ സ്റ്റാർട്ടിങ് മുതലേ ചെയ്തിരുന്ന സെയിം ജോലി തന്നെയാണ്. ഇത് ഈ ടിഷ്യൂ പേപ്പറിൻ്റെ മാർക്കറ്റിംഗ് എന്നുള്ളൊരു ഇതിലായിരുന്നു ജോലി ചെയ്തിരുന്നത്.
അപ്പോൾ അതിന് ശേഷമാണ് ശരിക്കും Cremberie എന്നുള്ള ബ്രാൻഡിലേക്ക് വരുന്നത്.
അതിനുശേഷം ഞാൻ നാട്ടിൽ വന്നിട്ട് എൻ്റെ ഉപ്പാക്ക് വയ്യാണ്ടായ സമയത്ത് നാട്ടിലേക്ക് വന്നു. പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോകണം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് ഇല്ല. അപ്പം എനിക്ക് ബേസിക്കലി യോഗേട്ടൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾ ഫാമിലി, ഉപ്പാൻ്റെ ബാക്കിയുള്ള ബ്രദേഴ്സൊക്കെ അവരൊക്കെ ഖത്തറിലാണ്.
അപ്പോൾ നാട്ടിലേക്ക് വന്നിട്ട് തിരിച്ചു പോയില്ല.
പോയില്ല. ഉപ്പാക്ക് വയ്യാണ്ടായിട്ട് അങ്ങനെ വന്നിട്ട് പിന്നെ ഞാൻ ആലോചിച്ചത് നമ്മളവിടെ എപ്പോഴും സെക്കൻഡറി സിറ്റിസൺ, എൻ്റെ ചിന്ത ഞാൻ ചിന്തിച്ചതാട്ടാ. അപ്പോൾ ഞങ്ങൾ ഈ ടിഷ്യൂ പേപ്പർ വിറ്റിരുന്നപ്പോൾ ഒരുവിധം ഞങ്ങൾ ഒരുവിധം 5 സ്റ്റാർ ഹോട്ടൽസിനൊക്കെ നമ്മളെ ടിഷ്യൂ കൊടുക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഡിസ്പെൻസർ, ഇപ്പോൾ ടിഷ്യൂ എടുക്കണ ഓട്ടോക്കട്ടൊക്കെ എടുക്കുന്ന ഡിസ്പെൻസറൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രസിഡൻഷ്യൽ ഷൂട്ടിൽ വരെ നമ്മളവിടെ നമുക്ക് ആക്സസ് ഉണ്ട്. നമുക്ക് അന്ന് അന്ന് പോയിട്ടുണ്ട്. ഹോട്ടലിൽ പണി നടക്കുമ്പോഴൊക്കെ ഇത് എവിടെ വെക്കണം, നമ്മളൊരു അതിൻ്റെ ഒരു അലൈൻമെൻറ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇത്രയും ലക്ഷറി ആയിട്ടും ഇത്രയും വലിയ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾക്ക് ഇതിനൊന്നും എൻജോയ് ചെയ്യാനുള്ളതും അല്ലെങ്കിൽ അതിന് ഓപ്പർച്യൂണിറ്റി വരുന്നില്ല. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് നമ്മളെ നാട്ടിൽ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങി. അപ്പോൾ ഞാനോ ആലോചിച്ച എൻ്റെ അന്നത്തെ ചെറിയ ഏജുമ്പോൾ ഇത് ഫെയിലിയർ ആയാലും പ്ലാൻ ബി ഉണ്ട്. പ്ലാൻ ബി എന്ന് ഉദ്ദേശിക്കുന്നത് തിരിച്ച് ഖത്തറിൽ വന്നു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമുക്ക് വീണ്ടും പണിയെടുക്കാം എന്നുള്ള ഒരു അങ്ങനെ ചിന്തിച്ചിട്ടാണ് ആ ഒരു ഏജിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ 2016-ൽ ശരിക്കും എത്ര വയസ്സുണ്ടാവും?
അന്ന് ഒരു 22 23 ഞാൻ 23 വയസ്സിലാണ് ആക്ച്വലി Cremberie എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിന് തുടങ്ങിയത്.
22, 23 വയസ്സ് സംഭവത്തിലേക്ക്. അപ്പോൾ നാട്ടിലേക്ക് വന്നു. പിന്നെ ഇവിടെ വർക്ക് ചെയ്തോ?
പിന്നെ ഇവിടെ വർക്ക് ചെയ്തോന്ന് വെച്ചാലേ ഇവിടെ ഇപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും ഇവൻ എൻ്റെ വീട്ടിൽ പോലും ഞാൻ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് തുടങ്ങണം എന്ന് ആദ്യം ചെറുതായി ഹിന്റ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഏയ് ഒന്നും നടക്കണ കാര്യമില്ല, നാട്ടിലൊന്നാമത് ബിസിനസ് ചെയ്യാനും പറ്റില്ല അങ്ങനെ. അപ്പോൾ ഞാൻ ബുദ്ധിപരമായിട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞ ഞാൻ ഫാം നടത്താൻ പോണ്, എനിക്ക് ഇങ്ങനത്തെ ഇതൊന്നും സ്റ്റാറ്റസ് തന്നു. അപ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര നാണക്കേട്, പശുവിനെ നീ വളർത്താൻ പോണു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലും ഉപ്പാൻ്റെ ബ്രദേഴ്സും പെങ്ങന്മാരും അമ്മായി പിന്നെ എൻ്റെ അമ്മായിമാരൊക്കെ ഭയങ്കര പ്രശ്നം. ഞാൻ പിന്നെ അതിന് ബോധർ ചെയ്തില്ല, ഞാൻ ഫാം നടത്തണമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഇതിനെ പറ്റിയിട്ട് പഠിക്കാൻ പോയി. മണ്ണുത്തി ഡയറി കോളേജിൽ കഷ്ടി ഒരു കൊല്ലത്തോളം ഞാൻ അപ്രൻറ്റിക്സ് ആയിട്ട് പോയി. അപ്പോൾ സുധീർ ബാബു സാറാണ് അതിൻ്റെ ഡീന്.
ആയിരുന്നത്. അപ്പോൾ സാറിന് പോയി കണ്ടു. സാറ് പറഞ്ഞു നിങ്ങൾ ഇവിടുത്തെ പ്ലാന്റിൽ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ പാലിനെ ട്രീറ്റ് ചെയ്യണം, അങ്ങനെ ബേസിക് കാര്യങ്ങളെ പറ്റി എനിക്ക് അറിയണമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ഓക്കെ. അപ്പോൾ അവിടുത്തെ രാജേഷ് ചേട്ടനെ പരിചയപ്പെടുത്തി തന്നു. പുള്ളിയാണ് അവിടുത്തെ ഒരു 10, 25, 30 വർഷമായിട്ട് ആ പ്ലാന്റിൻ്റെ ഇൻചാർജ്. പുള്ളി നമ്മളൊരു എല്ലാം each and every corner to corner എന്നൊക്കെ പറയില്ല, അത്രയും ചെറിയ രീതിയിൽ മൈന്യൂട്ടായിട്ട് ഓരോന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നു. പുള്ളിക്ക് അറിയണതൊക്കെ പുള്ളി പറഞ്ഞു തന്നു. പിന്നീട് പുള്ളി ഭയങ്കര സപ്പോർട്ടായി. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഗ്രാജുവലി നമ്മൾ ട്രാവൽ ചെയ്യാനും തുടങ്ങി, ഇതിനെപ്പറ്റി അന്വേഷിക്കലും. കാരണം കേരളത്തിൽ അന്ന് Yoghurt ഉണ്ടാക്കണ പരിപാടി ഇല്ല.
അപ്പോൾ ശരിക്കും Yoghurt ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ അതോ ഫാം തുടങ്ങാനായിരുന്നു പ്ലാൻ?
Yoghurt ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ.
ഉണ്ടാക്കാൻ.
അപ്പോൾ ഞാനതുമ്പോൾ വിചാരിച്ചത് പുറത്തൊക്കെ ശരിക്ക് ഇപ്പോൾ നമ്മളവിടെ നിന്ന് കാണുന്നതൊക്കെ അവിടുത്തെ കമ്പനീസ് അവരെന്നെ പശുവിനെ വാങ്ങി അവരെന്നെ അതിനെ വളർത്തി അങ്ങനെ അങ്ങനെ രീതിയിൽ ചെയ്യണതാണ്. അപ്പോൾ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ അന്ന് പിന്നീട് നമ്മൾ ഡയറി എക്സ്റ്റൻഷൻ ഓഫീസറായിരുന്നു അന്ന് ഷെഫീന മാഡത്തിനെ പോയി കണ്ടു. നമ്മളിവിടെ അടുത്ത് തോന്നും മാഡമാണ് മണ്ണുത്തിയിൽ നമ്മൾ കണക്ട് ചെയ്ത് നോക്കുക. മാഡം അവിടെ പഠിച്ചതായതുകൊണ്ടാണ്. അപ്പം പുള്ളിക്കാരി അവിടെ പഠിച്ച് ആയതുകൊണ്ട് നമുക്ക് കണക്ഷൻ ഈസിയായി. അപ്പം മാഡം വന്ന് പറഞ്ഞു നമ്മൾ തന്നെ ഇത് ചെയ്യണമെന്നില്ല, ഇവിടെ ഫാമേഴ്സിൽ നിന്ന് പശുക്കളെ വാങ്ങാം. അപ്പം അങ്ങനെയാണ് അത് നമുക്കറിയില്ലല്ലോ ഇവിടുത്തെ പരിപാടി. അപ്പോൾ ഈ 3 വർഷം ശരിക്ക് എൻ്റെ കുറേ അറിവില്ലായ്മകളെ ഞാൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും യൂസ് ചെയ്തത്. അതുപോലെ മാർക്കറ്റ് അനാലിസിസ്, എന്താണ് ഇതിൻ്റെ ഡിമാൻഡ്,
അപ്പോൾ ഒരു വർഷം മണ്ണുത്തിയിൽ വർക്ക് ചെയ്തു, അല്ലാതെ ശരിക്കും
വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അതിലവരെനിക്കൊരു ടൈം ഷെഡ്യൂളോ ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യമായതുകൊണ്ട് എനിക്ക് സമയത്ത് ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ ഞാൻ പോകും, ഇല്ലെങ്കിൽ ഞാൻ പോകാറില്ല. പിന്നെ വേറെ ഇതിൻ്റെ ബ്രാൻഡിങ്, ലോഗോ ഉണ്ടാക്കാനും അല്ലെങ്കിൽ പേര് തിരഞ്ഞെടുക്കാൻ അതിനൊക്കെ ഒരുപാട് സമയം പോയി. നമുക്ക് കുറേ അറിവില്ലായ്മകളും പിന്നെ ഈ ഇതിൻ്റെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ വേണമല്ലോ, അപ്പോൾ അത് കിട്ടാണ്ട് ലീഗൽ ടീമിൻ്റെ അഡ്വൈസറി അവരെ പ്രശ്നം പറഞ്ഞതും ഒക്കെ വെച്ചിട്ട് അങ്ങനെ സമയമെടുത്തു. അത് ആ ഒരു 3 വർഷത്തിൻ്റെ ഇടയിലാണ് അതൊക്കെ ചെയ്ത് കാര്യമാക്കി.
അപ്പോൾ ഈ ഫാം തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു ശരിക്കും. അപ്പോൾ ഫാം പശുവിനെങ്ങാനും വാങ്ങിയിരുന്നോ?
വാങ്ങി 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 അതൊക്കെ നടത്തി കുറച്ച് പൈസ ഒക്കെ നമ്മൾ പോയി.
പോയി. ആ ആ.
നമ്മൾ അതിൻ്റെ ഒരു ബേസിക് അറിയണമല്ലോ എന്നുള്ള രീതിയിൽ കുറച്ച് പൈസ പോയി.
അപ്പോൾ ഖത്തറിൽ നിന്നുണ്ടാക്കി കൊണ്ടുവന്ന കാശ് മുഴുവൻ പോയില്ല.
കാശ് മുഴുവൻ പോയി എന്ന് പറയാൻ പറ്റില്ല. ഖത്തറിൽ നിന്ന് ഉണ്ടാക്കിയ കാശൊക്കെ കുറേ, അത് ആ ഒരു 3 വർഷം ഞാൻ സർവൈവ് ചെയ്തത് ശരിക്ക് ഖത്തറിൽ ഉണ്ടാക്കിയ നമ്മളെ സേവിങ്സും നമ്മൾ പിന്നെ ഞാൻ കുറച്ച് പൈസ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഉമ്മാടെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ പൈസ.
അപ്പോൾ ഇതേപോലെ ദാരിദ്ര്യം വരുമ്പോൾ പറയും ഒരു 500 റിയാൽ ഇതായോ, അല്ലെങ്കിൽ ഞാൻ മുന്നേ തന്നേന്ന് കുറച്ച് ഇതായി. അപ്പോൾ അതിലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കുറച്ച് ദിവസം തരും. അപ്പോൾ നമുക്ക് ബേസിക് ചിലവുകൾ നടന്നു പോകാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ശരിക്കും ഏത് വർഷമാണ് ഈ Cremberie എന്നുള്ള ബ്രാൻഡ്?
Cremberie എന്നുള്ള ബ്രാൻഡ് നെയിം നമ്മൾ 2019 കൂടിയിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും. 18 ചെയ്തിട്ടുണ്ടാവും, 19 ചിലപ്പോൾ എനിക്കത് കിട്ടി. ഞാൻ Milcreme India എന്ന് പറഞ്ഞിട്ടൊരു പ്രൊപ്പറേറ്റർഷിപ്പ് ഫേം കമ്പനി രജിസ്റ്റർ ചെയ്തു. ഒരു ചെറിയ കുറച്ചൊരു ലോൺ കൊടുത്തൊരു 10 ലക്ഷം രൂപ ലോണൊക്കെ കൊടുത്തൊരു ബേസിക് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നമ്മൾ ചെയ്തു. എന്നിട്ട് എനിക്ക് മനസ്സിലാക്കി കുറച്ച് കാര്യങ്ങളാക്കി. പിന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മെഷീനറിയും സാധനങ്ങളൊക്കെ അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു 1 കോടി രൂപ ബഡ്ജറ്റിൽ എങ്ങനെ ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാമെന്നുള്ളതിനെ പറ്റി ചിന്തിച്ചു. ആ ഒരു പൈസ നമ്മൾ അറേഞ്ച് ചെയ്തു. എന്നിട്ട് ലോണുമായിട്ടും സ്വന്തമായിട്ടും അതുപോലെ നമ്മൾ ഫസ്റ്റ് എഫ് എന്ന് പറയില്ലേ, fund friends and family എന്നൊക്കെ ഉള്ള പോലെ അങ്ങനെ കുറച്ചൊരു നമ്മളോട് വളരെ അറ്റാച്ച്മെൻ്റ് ഉള്ളവരിൽ നിന്ന് സപ്പോർട്ടൊക്കെ എടുത്തു.
ലോണായിട്ടും സ്വന്തം പൈസ. Friends and family.
എന്നിട്ട് ഞാൻ മെല്ലെ മെല്ലെ ഇതിനെ ഡെവലപ്പ് ചെയ്ത് ഒരു ബ്രാൻഡാക്കിയിട്ട് സാധനം ഇറക്കി. ഈ ഇറക്കിയിട്ട് എന്നിട്ട് ഞാൻ എൻ്റെ ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഈ പ്രോഡക്ട്സ് ഞാൻ എത്തിച്ചു കൊടുത്തു, എൻ്റെ ഇപ്പോൾ ഈ കസിൻസ് റിലേറ്റീവ്സ് എന്നൊക്കെ പറയും. എന്നിട്ടാണ് അപ്പോഴാണ് അവർ റിയലൈസ് ചെയ്യണത് ഇങ്ങനെ ഒരു സാധനമാണെന്ന് ചെയ്യണത്. അപ്പോൾ ഫാം എന്ന് പറഞ്ഞിട്ട് അത്രയും കാലം അവർ വിചാരിക്കുന്നത് ഞാൻ ഫാം നടത്തണമെന്നാണ്.
ഫാം നടത്തല്ല, ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യണം. അപ്പോഴാണ് ഓ ഇങ്ങനെയൊക്കെയാണോ ചെയ്യണത് എന്ന് മുന്നേ പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എങ്ങാനും അത് നടന്നില്ലെങ്കിലും ഇതാക്കി നമ്മൊന്ന് ഇതൊരു സീക്രസി ആയിട്ട് വെച്ച് പോവാം.
അപ്പോൾ ഏത് വർഷമാണ് ശരിക്കും മാർക്കറ്റ് നമ്മുടെ പ്രോഡക്റ്റ് ഫസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്?
നമ്മൾ 2020 കൊറോണ സമയത്ത് ശരിക്കും ഞാൻ ഫെബ്രുവരിയിൽ തുടങ്ങണം എന്ന് വിചാരിച്ച സമയത്ത് കൊറോണ എന്നൊരു ഇതൊക്കെ ആയി വന്ന് ലോക്ക്ഡൗൺ ഒക്കെ വന്നപ്പോൾ ഞങ്ങൾ മെഷീനറി പാക്കിംഗ് മെഷീൻ, ഈ ചെറിയ ചെറിയ ഫ്ലേവേഡ് യോഗട്ടിൻ്റെ കപ്പ് പാക്ക് ചെയ്യണ മെഷീൻ ഗുജറാത്തിൽ നിന്നാണ് അന്ന് വാങ്ങി. അപ്പോൾ അത് വരാൻ പ്രശ്നമായി.
ബുദ്ധിമുട്ട്.
അപ്പോൾ 1 കിലോൻ്റെ കപ്പ് മാത്രമായിരുന്നു. അപ്പോൾ 1 കിലോൻ്റെ കപ്പ് മാത്രം വെച്ചിട്ട് ഞാൻ മാർച്ചിൽ ലോഞ്ച് ചെയ്തു. അങ്ങനെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊറോണ, അതെ അതെ അതെ, എക്സാക്ട്ലി കൊറോണ സമയത്ത് തന്നെയാണ്.
അതായത് ശരിക്കും കൊറോണ പ്രോഡക്റ്റാണ് ശരിക്കും അല്ലേ?
അതെ അതെ അതെ,
ആ സമയത്ത് ഇറക്കി. അപ്പോൾ മാർക്കറ്റ് അത് അക്സെപ്റ്റ് ചെയ്യാൻ ആ സമയത്ത് എനിക്ക് തോന്നുന്നു അന്ന് ഹെൽത്തി ഫുഡിനെ കുറിച്ചൊക്കെ ഉള്ളൊരു അവയർനെസ് കൂടുതൽ.
അതൊരു പ്ലസ് പോയിന്റ് ആയിരുന്നു. പിന്നെ ഞങ്ങളെന്താ ചെയ്തത് വെച്ചാൽ കുറച്ച് കാലം ഇപ്പോൾ ഈ മാർച്ചിൽ ഇത് ലോഞ്ച് ചെയ്തിട്ട് ഒരു ജൂലൈ വരെ സാധനം ഞങ്ങൾ മാർക്കറ്റിൽ വിറ്റിട്ടില്ല.
അത് ശരി.
ഞങ്ങളതിനെ ഡെയിലി പ്രൊഡക്ഷൻ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ സ്റ്റാൻഡേർഡൈസ് ചെയ്യണ പരിപാടി ചെയ്ത്. എന്നും ഇപ്പം ഇന്ന് ഉണ്ടാക്കിയ പ്രൊഡക്റ്റിന് 5 കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം എന്നുള്ളൊരു രീതിയിൽ ഡെയിലി ആ കൺസിസ്റ്റൻസി. അപ്പോൾ കുറേ ഡെയിലി നമ്മൾ ഉണ്ടാക്കിയാലും മാറ്റങ്ങൾ എന്ത് വരുത്തണം, അതിലെന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരണം, അങ്ങനെ ടെക്സ്ചർ മാറ്റണം, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ എന്തൊക്കെ ചെയ്യണം, അതിൻ്റെ
അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് അതായത് Yoghurt ഉണ്ടാക്കുക മാത്രമാണോ ചെയ്തത്, അതോ പാക്കിങ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു?
എല്ലാം A to Z നമ്മളാണ് സ്റ്റാർട്ടിങ് മുതൽ ഇന്ന് വരെ നമ്മൾ തന്നെയാണ് ചെയ്യണത്.
എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അല്ല, അന്ന് അല്ല, ആ മാർക്കറ്റിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള സമയവും ഇതെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ചെയ്തിട്ട് അതിന് അതെ ഞാൻ ഫാമിലിക്ക് കൊടുത്തു.
ചെയ്തിട്ട് അത് ആർക്ക്? നമ്മുടെ ഫാമിലിക്ക്, ഫ്രണ്ട്സ്.
പുറത്ത് ഞങ്ങളെ കമ്പനിയുടെ അടുത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് നല്ല സുഖമായിരുന്നു. അവർക്ക് സ്ഥിരം അവരെ അടുത്ത വീടുകളിലൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കും. നമ്മളിങ്ങനെ ഉണ്ടാക്കണം, വിൽക്കാൻ ഉള്ള തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ സന്തോഷമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും Yoghurt വാങ്ങുന്ന ആൾക്കാർ വിചാരിക്കണം കുറച്ച് അപ്പർ ക്ലാസ് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കമ്പനിയുടെ അവിടുത്തെ സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാർ വരെ അവിടെ വന്നിട്ട് ഇപ്പോഴും അത് വാങ്ങിപ്പോകും. കാരണം മുന്നേ ചിലപ്പോൾ നമ്മളത് കൊടുത്ത് അവരുടെ ഉള്ളിൽ ആ ഒരു കൾച്ചർ വന്നത് കൊണ്ടാവാം.
ശരിക്കും ഈ ഒരു സമയത്ത് ആദ്യം തൃശ്ശൂരാണോ മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയത് അതോ എറണാകുളം?
ഇല്ല, അത് ഞാൻ ബേസിക്കലി ഞാൻ തൃശ്ശൂരിൽ നിന്നാണല്ലോ. അപ്പോൾ ഞാൻ ആലുവയിൽ വന്നിട്ട് ഈ സ്ഥലം എടുത്ത് ഇതാക്കിയതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്താ വെച്ചാൽ നമ്മൾ GDP റേറ്റും അങ്ങനെ അതൊക്കെ നോക്കിയിരുന്നു തുടക്കത്തിൽ. എറണാകുളമാണ് ഏറ്റവും ഇത്. ഇപ്പോൾ എറണാകുളത്ത് ഇപ്പോൾ താമസിക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ടെങ്കിൽ തന്നെ പലരും എറണാകുളത്തുള്ളവരല്ല.
അല്ല, പുറത്തുനിന്ന് വന്നവർ.
ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നുള്ളവരുണ്ട്, കോട്ടയത്ത് പല സ്ഥലത്തു നിന്നുള്ളവരും എറണാകുളത്ത് വന്ന് താമസിക്കുകയാണ്. പല കാര്യത്തിനും ജോലി സംബന്ധമായിട്ടോ കച്ചവടത്തിനോ ഈസി ആക്സസബിലിറ്റി അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ പല കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് അങ്ങനെ ഒരു പിന്നെ ഇത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് വിറ്റ് പോകണല്ലോ. അപ്പോൾ ബേസിക്കലി ഒരു ഇതിന് പ്രൊഡക്റ്റിനെ പറ്റി അറിവുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ എറണാകുളത്തൊക്കെ ആൾക്കാർക്ക് ഇതിനെ പറ്റി ധാരണ ഉണ്ടാവും എന്നുള്ള ചിന്താഗതിയിൽ എറണാകുളത്ത് തന്നെയാണ് ചെയ്തത്. ഫസ്റ്റ് ഞങ്ങൾ ലുലുവിനായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ലുലുവിലാണ് ആദ്യമായിട്ട് സാധനം ചെയ്തത്.
ഓക്കെ. പ്രോഡക്റ്റ് എത്തുന്നത്. ഓ ശരി.
അതിൽ എന്താ ഗുണം ഉണ്ടായെന്ന് വെച്ചാൽ ലുലുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനെ പറ്റി പ്രൊഡക്റ്റിനെ പറ്റി നോളജ് ഉണ്ട്. അവർക്കറിയാം Yoghurt എന്ന് പറഞ്ഞ കാറ്റഗറി എന്താണ്, അതിനൊരു എന്താണ് അതിൻ്റെ ഒരു ഗ്രോത്ത്. ബാക്കി കുറേ കടകളിലൊക്കെ നമുക്ക് കയറി ഇറങ്ങിയിട്ട് ചെറിയ കടകളിൽ നമുക്ക് ഈ ഇതൊന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഇവരുടെ അടുത്ത് പോയപ്പോൾ ഇവർക്ക് ഇതിനറിയാം അതിനൊരു ഫ്യൂച്ചർ ഉണ്ട്, അപ്പോൾ കേരളത്തിൽ തന്നെ ഉണ്ടാക്കുന്നു. അപ്പോൾ അവർ ആ ഒരു യങ്സ്റ്റർ എന്നുള്ള രീതിയിലൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് ഉണ്ടായി.
സപ്പോർട്ട് ചെയ്തു.
അതിനെ നമ്മൾ മേക്ക് യൂസ് ചെയ്തു.
അപ്പോൾ ശരിക്കും മാർക്കറ്റ് പൊസിഷനിങ് തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി.
അതെ അതെ അതെ, അത് ലുലുവിൽ പ്ലേസ് ചെയ്തത് വളരെ ഒരു എന്തൊരു അനുഗ്രഹമായിട്ട് വന്ന പോലെ നമുക്കൊരു പ്ലസ് പോയിന്റ് ആയിരുന്നു.
അപ്പോൾ എനിക്ക് തോന്നുന്നു ലുലുവിൽ വന്നു കഴിഞ്ഞാൽ മറ്റ് സൂപ്പർ മാർക്കറ്റുകളൊക്കെ എടുക്കാൻ തയ്യാറാവും അല്ലേ?
ലുലുവിൽ പക്ഷേ എല്ലാ സാധനങ്ങളും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ലുലുവിൽ വന്നിട്ട് എൻ്റെ ഒരു ജേണിയിൽ ഞാൻ പറയാം, ഞാൻ 1.5 കൊല്ലം എടുത്ത് റിലയൻസിൽ സാധനം കയറ്റാൻ. ഇപ്പോൾ ലുലുവിൽ ഡേ 1-ൽ സാധനം കയറ്റി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ, പക്ഷേ ലുലുവിൽ ഉണ്ട് എന്ന് ആൾക്കും അറിയാം, അവരെടുത്തുമ്പോൾ പറയണ്ടല്ലോ. നമുക്ക് ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെല്ലും. അപ്പോൾ പുള്ളി പറയും വേണ്ട വേണ്ട, ഇവിടെ ഓൾറെഡി ബ്രാൻഡ്സ് ഉണ്ട്, കാരണം അവരുടെ കയ്യിൽ നാഷണൽ ബ്രാൻഡ്സും ബാക്കിയുള്ള ബ്രാൻഡ്സൊക്കെ ഉണ്ട്.
ബ്രാൻഡുകളുണ്ട്.
പിന്നെ എന്തിനാ ഒരു സ്റ്റേറ്റ് റീജിയണൽ ബ്രാൻഡിനെ അവർ സപ്പോർട്ട് ചെയ്യണം, എന്താക്കണം. ഗ്രാജുവലി പുള്ളി കുറച്ച് ഔട്ട്ലെറ്റ്സ് നമുക്ക് തന്നു. നമ്മൾ ഡയറക്റ്റ് സപ്ലൈ ചെയ്യണം, റീപ്ലേസ്മെൻറ്റ് നമ്മൾ എടുക്കുക എന്നുള്ള രീതിയിലൊക്കെ ആയിട്ട് അങ്ങനെ മെല്ലെ മെല്ലെ ഞങ്ങളെ സപ്ലൈ ചെയിൻ പണ്ട് എറണാകുളത്ത് മാത്രം ചെയ്തിരുന്ന നമ്മൾ തൃശ്ശൂർ ചെയ്യാൻ തുടങ്ങി. തൊട്ടപ്പുറത്ത് പിന്നെ ഞങ്ങൾ തിരുവനന്തപുരം Lulu Mall വന്നപ്പോൾ തിരുവനന്തപുരം സ്റ്റാർട്ട് ചെയ്തു.
അവിടെ.
അതിന് മുന്നേ ബേസിക് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് തിരുവനന്തപുരം കൊല്ലം കൂടെ ഒരു ബെൽറ്റ് ഉണ്ടാക്കി. പിന്നെ മലപ്പുറം ചെയ്തു, കാലിക്കറ്റ് ചെയ്തു, കണ്ണൂർ ചെയ്തു. അങ്ങനെ കുറേ സ്ഥലത്തൊക്കെ അങ്ങനെ മെല്ലെ മെല്ലെ എക്സ്പാൻഡ് ചെയ്ത് പോയി ചെയ്ത് ഗ്രാജുവലി. ഈ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ലിമിറ്റഡ് ഷെൽഫ് ലൈഫാണ്, പെരിഷബിൾ പ്രോഡക്റ്റാണ്.
ഷെൽഫ് ലൈഫ്.
അപ്പോൾ നമ്മൾ ഡേ 1 മുതൽ സ്റ്റിൽ നമ്മളിപ്പോൾ ലോസ് മേക്കിംഗ് കമ്പനിയായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോസ് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ, സ്റ്റാർട്ടപ്പ് രംഗത്ത് എല്ലാം.
കാരണം ലോസ് മേക്ക് ചെയ്ത് മേക്ക് ചെയ്തിട്ടാണ് അതൊരു, അതെ, സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെ എക്സാക്ട്ലി. ഇപ്പോൾ നിങ്ങൾക്ക് അതിനെ പറ്റി ധാരണ ഉണ്ടാവും. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞ് പോണ സാധനം നമ്മൾ റീപ്ലേസ് ചെയ്ത് പുതിയത് കൊടുക്കണം. 16 ദിവസം അന്ന് ഡേറ്റുള്ള സാധനം 14-ാമത്തെ ദിവസം ഇവർ ഷെൽഫിൽ നിന്ന് മാറ്റും. അപ്പോൾ കമ്പനീനെ സംബന്ധിച്ചോളം, ബ്രാൻഡിനെ സംബന്ധിച്ചോളം അവരാണ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ, രണ്ടാഴ്ചത്തെ ഷെൽഫ് ലൈഫ് ഉണ്ട്, എക്സ്പയറി ഉണ്ട്. ആ.
അതെന്താ വെച്ചാൽ കോൾഡ് ചെയിൻ മാനേജ്മെൻറ്റ് സിസ്റ്റം കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രം. ഇപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് എടുത്തിട്ട് നിങ്ങൾ ടെമ്പറേച്ചർ ഇല്ലാണ്ട് പുറത്ത് നോർമൽ റൂം ടെമ്പറേച്ചറിൽ വെക്കുകയാണെങ്കിൽ ഞാൻ പറയും ഒരു 6-7 മണിക്കൂറിനുള്ളിൽ സാധനം കേടാവും. അപ്പോൾ നമ്മൾ സീറോ പ്രിസർവേറ്റീവ് എന്നുള്ള കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ നമ്മൾ ഫ്ലേവേഴ്സ് എടുത്ത് നോക്കിയാലും നാച്ചുറൽ ടേസ്റ്റാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ഫ്ലേവർ അതിൽ ആഡ് ചെയ്യണത് ഫ്ലേവറല്ല, ഫ്രൂട്ട് പൾപ്പ് തന്നെയാണ്. അപ്പോൾ ആൾക്കാർക്ക് ആ സിന്തറ്റിക് അല്ലെങ്കിൽ ആ എസെൻസിൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ല കസ്റ്റമേഴ്സിന് അതിൽ കിട്ടുന്നത്. അതൊരു പ്ലസ് പോയിന്റ്. പിന്നെ ഡേറ്റ് കഴിഞ്ഞ് പോണ സാധനം നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കണം, അതായിരുന്നു ഒരു ലോസ് മേക്കിംഗ് ഫാക്ടർ ആക്ച്വലി. അപ്പോൾ ഇനീഷ്യലി ഒരു പ്രൊഡക്റ്റ് ശരിക്കും മാർക്കറ്റിൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഇതിൽ പഠിക്കുമ്പോൾ അവർ പറഞ്ഞു തരിക എന്താ വെച്ചാൽ product seen is product sold എന്നാണ്. ആ പ്രൊഡക്റ്റ് കണ്ടാലാണ് കസ്റ്റമർ അത് അവിടെ നിന്ന് എടുത്തിട്ട് പോകുള്ളൂ. അപ്പോൾ അതിന് മിനിമം ഡിസ്പ്ലേ വെക്കണം. ആ ഡിസ്പ്ലേ വെക്കണമെങ്കിൽ അത്യാവശ്യം നിറച്ച് ഫില്ലാക്കി സ്റ്റോക്കൊക്കെ നിറച്ച് വെക്കണം. അപ്പോൾ അത്രയും അത് അവിടെ വെക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്റ്റോക്ക് വരണം. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അതെ.
അപ്പോൾ എനിക്ക് ഫസ്റ്റ് എനിക്കുണ്ടായ അനുഭവത്തിൽ എനിക്ക് ലുലുവിൽ ഓർഡർ കിട്ടിയത് അന്ന് 1 കിലോൻ്റെ ബക്കറ്റാണ്. അപ്പോൾ 100 1 kgക്കാണ് എനിക്കന്ന് ഓർഡർ കിട്ടിയത്.
ഒരു കിലോയുടെ ഇതായിരുന്നു.
1 കിലോൻ്റെ ബക്കറ്റ്. അപ്പോൾ തിരിച്ച് ഓർഡർ, അപ്പോൾ ഞാൻ ആ സാറിനോട് ചോദിച്ചു, സാറേ അജയ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ സാറേ ഇത് 100 പീസ്. അപ്പോൾ ആ പുള്ളി എന്നോട് ചോദിച്ചു, 100 പീസ് ഇല്ലാണ്ട് എങ്ങനെ ലുലു ആണിത്, ഇവിടെ 100 പീസ് ഇല്ലാണ്ടൊന്നും ഇരിക്കാൻ പറ്റില്ല, ഡിസ്പ്ലേ വേണ്ടേ. അപ്പോൾ ഞാൻ ശരി ശരി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയം ഞാൻ പുള്ളീനെ കാണിക്കാണ്ട് ഓക്കെ ഓക്കെ ഞാനില്ല വെറുതെ വേസ്റ്റേജ് ആവണ്ട ചോദിച്ചെന്നുള്ളത് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് നടന്ന് വണ്ടിയിലേക്ക് പർച്ചേസ് ഓർഡറായിട്ട് പോകുമ്പോൾ ഞാൻ ആലോചിക്കും, പഠിച്ചോണ്ട് ഇത് 100 പീസ് വിറ്റ് രണ്ടാഴ്ചക്കുള്ളിൽ വിറ്റ് പോവില്ല എന്നുള്ളത് വെച്ചിട്ടാണ് ഞാൻ മനസ്സിൽ പോണത് കേട്ടോ.
ഉം, ഉം.
എന്തായാലും വിറ്റ് പോവില്ല, ഇത് എത്രത്തോളം റിട്ടേൺ വരും, 50 പീസെങ്കിലും റിട്ടേൺ വരും, അതിൽ 50 എണ്ണമെങ്കിലും വിറ്റ് പോണേ.
ഉം. ഉം.
പക്ഷെ പോണ വഴിക്ക് ഞാൻ ഫ്ലോറിൽ പോയി ഡിസ്പ്ലേകളൊക്കെ നോക്കി. അപ്പോൾ ഞാൻ അവിടുത്തെ ഫ്ലോർ മാനേജർ, ഫ്ലോറിലെ പയ്യനോട് ചോദിച്ചു, എന്താണ് മോനെ ഇവിടുത്തെ പീക്ക് ടൈം, ആൾക്കാർ കൂടുതൽ വരുന്ന സമയം എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചറിഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞൊരു 3 മണിക്ക് ശേഷം മുതൽ 9 മണി വരെയൊക്കെ അത്യാവശ്യം ക്രൗഡൊക്കെ ഉണ്ടാവും. അപ്പോൾ അന്ന് നമ്മളന്ന് ലഞ്ച് കഴിക്കുന്ന സമയം 4 മണി 5 മണിയൊക്കെ ആയിരിക്കും. കാരണം എല്ലാ പണിയും നമ്മൾ തന്നെ എടുക്കണമല്ലോ, ഓർഡർ എടുക്കണം, നമ്മൾ തന്നെ ഡെലിവറി ചെയ്യണം, ഒരുവിധം എല്ലാം നമ്മൾ മൾട്ടി ടാസ്കിങ് ആണ്.
ഉം. എല്ലാ പണികളും കഴിഞ്ഞിട്ട്
അപ്പോൾ ഞാൻ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ലുലുവിൽ വന്നിട്ട് ഒരു 8, 8:30 ആകുമ്പോഴത്തേന് 100 പീസ് ഞാൻ വിറ്റു.
വിറ്റ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വിറ്റു.
3-3.5 മണിക്കൂർ കൊണ്ട് 100 പീസ് നമ്മൾ വിറ്റിട്ട് തിരിച്ചു പോവുക.
അതുകൊണ്ട് വിറ്റ്. ഉം.
പിറ്റേ ദിവസം പുള്ളി 150 പീസിൻ്റെ ഓർഡർ തന്നു എനിക്ക്.
ഉം, ഉം.
അങ്ങനെ 2-3 ദിവസം ഞാൻ അവിടെ നിന്നു.
ഉം.
100 എന്നുള്ളത് 150ആയി, 150 200ആയി. അങ്ങനെ പുള്ളി ലാസ്റ്റ് ദിവസം പറഞ്ഞു നാളെ 250 പീസ് കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സാറേ അങ്ങനെ? അങ്ങനെയല്ല, LKGയിലെ കുട്ടികൾ വന്നാൽ വരെ നിങ്ങൾ Yoghurt, അവർക്കെന്ത് Yoghurt, നിങ്ങൾ അവരെ മേലും Yoghurt പെടുത്തണം.
ഉം.
അപ്പം ഞാൻ നോക്കണത് എൻ്റെ പ്രൊഡക്റ്റ് മാക്സിമം ആൾക്കാരിൽ എത്തിക്കാനാണ്.
എത്തണം. ഉം.
അപ്പോൾ പുള്ളി അതിനൊരു തമാശയായിട്ട് കണ്ടിട്ട് അങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാൻ 3-4 ദിവസം അവിടെ പോയി പിന്നെ ഞാൻ നിർത്തി. കാരണം ലുലുവിൽ മാത്രം നമ്മൾ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ഞാനാകുമ്പോൾ ചിന്തിച്ചതെന്താ വെച്ചാൽ കസ്റ്റമർ ഇത് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉം.
അവരുടെ കറക്റ്റ് ഫീഡ്ബാക്ക് നമ്മൾക്ക് തന്നെ കിട്ടാം. എന്താണ് മാഡം അല്ലെങ്കിൽ സാർ എന്താണ് അവരുടെ ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ട് പിറ്റേ ദിവസം വന്നിട്ടും വാങ്ങിയവരുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ കൊണ്ടുപോയത് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ വേറെ ആൾ.
നല്ലതാണ്.
അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കും മാനസികമായിട്ട് സന്തോഷമല്ലേ.
ഉം. അപ്പോൾ എന്താണ് ശരിക്കും Cremberie എന്നുള്ള പേരെങ്ങനെയാണ് വന്നത്?
Cremberie എന്നുള്ള പേര് നമ്മൾ ഈ ഇനീഷ്യലി ബ്രാൻഡിങ് ഒക്കെ ചെയ്തിരുന്ന ഒരു ആർക്കിടെക്റ്റ് കുറച്ച് പിള്ളേരാണ്.
ഉം.
അപ്പോൾ അവർ ക്രമറി എന്നുള്ളൊരു ബ്രാൻഡ് നെയിം സജസ്റ്റ് ചെയ്തു.
ഉം, ഉം.
അപ്പോൾ നമുക്കും അറിയില്ല. അപ്പോൾ ഞാൻ ലീഗൽ അഡ്വൈസറുടെ അടുത്ത് പോയപ്പോൾ പുള്ളി പറഞ്ഞു, മോനെ ഇങ്ങനെ ക്രമറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്രമറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർഡിന് മീനിങ് ഉണ്ട്.
ഉം.
അപ്പോൾ ഫ്രഞ്ചിൽ ക്രമറി എന്ന് പറഞ്ഞാൽ whatever the products from milk എന്നാണ്.
ഉം. ഉം.
അപ്പോൾ അതെ അതെ ഫ്രഞ്ച് വേർഡാണ്.
മിൽക്ക് പ്രോഡക്ട്സുകളുടെ കോമൺ ആയിട്ടുള്ള പേരാണ്.
അതാണ് ആ ക്രംബറിയുടെ ഈയുടെ മേലെ ആ ഒരു വരൊക്കെ കെഫേ ഫ്രഞ്ചിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട് അതിൽ.
ഉം, ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെ പറ്റില്ല. അപ്പോൾ ഞാൻ അതെ മാറ്റങ്ങൾ വേണം, നമ്മൾ ഇൻവെൻറ്റഡ് വേർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ട്രേഡ് മാർക്ക് കിട്ടും, വെറുതെ ഇതിന് പിന്നിലിങ്ങനെ പോകാന്നല്ലാണ്ട് കാര്യമില്ല.
എവിടെയെങ്കിലുമൊക്കെ ബ്രാൻഡ് ഉണ്ടാവാം.
അങ്ങനെ ആ അവിടെ ഇരുന്ന് നമ്മൾ വർത്തമാനം പറഞ്ഞ് കുറേ നേരം പുള്ളിയിലായിട്ട് ഡിസ്കഷൻ, പുള്ളിയുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. നമ്മളെ വിഡിത്തമാർന്ന മണ്ടത്തരങ്ങൾ ചോദിക്കും. അപ്പോൾ അതങ്ങനെയല്ല, ഇങ്ങനെ പുള്ളി നമുക്ക് പറഞ്ഞുതരാൻ തയ്യാറുള്ള ഒരു രീതിയിലായിരുന്നു. അങ്ങനെ ഗ്രാജുവലി അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി എന്തുകൊണ്ട് ഇതിൻ്റെ ക്രം എടുത്തിട്ട് we are playing with fruits, fresh items ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ അന്നത്തെ തോട്ട് പ്രോസസ്സ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു രീതിയിലുള്ള സാധനങ്ങൾ, അല്ലാണ്ട് ആഡഡ് പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാണ്ട് ഫ്രഷ്.
ഇല്ല. ഉം.
അപ്പോൾ we are playing with fruits.
ഉം.
അപ്പോൾ ഫ്രൂട്ട് യോഗട്ടും പ്ലെയിൻ യോഗട്ടും എന്നുള്ളതാണല്ലോ അന്നത്തെ കോൺസെപ്റ്റ് ഉള്ളൂ. ഇപ്പം ഇന്ന് പ്രോഡക്റ്റ് റേഞ്ച് കൂടിയിട്ടുണ്ടെങ്കിലും അന്ന് Yoghurt മാത്രമല്ലേ നമ്മളുള്ളൂ, ഒറ്റ സിംഗിൾ പ്രോഡക്റ്റ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് തോന്നി ക്രം ബെറി എന്ന് പറഞ്ഞിട്ട് അതിനെ ബെറി എന്ന് പറഞ്ഞിട്ടിട്ടാലും അങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ പുള്ളി പറഞ്ഞു അതൊരു നല്ലതാണല്ലോ. പുള്ളി അപ്പം തന്നെ നോക്കി ട്രേഡ് മാർക്ക് കുഴപ്പമില്ല, നമുക്കൊന്ന് അത് രജിസ്റ്റർ ചെയ്യാം.
ഉം.
അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്ത് നമ്മൾ ലോഗോ ഡിസൈൻ ചെയ്തു.
ഉം.
അങ്ങനെയാണ് Cremberie എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേരിലെത്തിയത്.
പേരിലേക്ക് വന്നു.
ഒരു ഇൻവെൻറ്റഡ് വേർഡാണ്.
ഉം, ഉം. ഇപ്പോൾ എന്താണ് ഇപ്പോൾ ശരിക്കും എന്തൊക്കെ പ്രോഡക്റ്റുകളാണുള്ളത്? അത് പ്ലെയിൻ Yoghurt മാത്രമാണോ അതോ ഇപ്പോൾ 1 kg പാക്കിലാണ് തുടങ്ങിയത്?
1 kg പാക്കിലാണ് തുടങ്ങിയത്. അന്ന് എന്താ വെച്ചാൽ പാക്കിംഗ് മെഷീൻ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നീട് പാക്കിംഗ് മെഷീൻ വന്നപ്പോൾ 400 gram, 200 gram എന്ന് 80 ഗ്രാമിൻ്റെ ചെറിയ കപ്പ്.
എന്തൊക്കെയാണെന്ന് കാണിക്കാൻ പറ്റും?
ഓ 100%. ഇതാണ് നമ്മളെ 1 kg bucket എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്.
തുടക്കം.
ഇതന്നെ അതിൻ്റെ തന്നെ സെയിം ഓരോ പാക്കിംഗ് സൈസ് ചെറുത് സെയിം എല്ലാം പ്ലെയിൻ.
ഇതെല്ലാം പ്ലെയിൻ ആണ് അല്ലേ?
ഇതിൽ ആഡഡ് ഷുഗർ ഇല്ല, ഒന്നുമില്ല. ഡയറക്റ്റ് ചോറിൽ കൂട്ടി കഴിക്കുക എന്നുള്ള നമ്മളെ നോർമൽ തൈര് തന്നെ കട്ടിയിൽ പുളിയില്ലാത്ത കട്ട രീതിയിൽ വരുന്നത്.
പുളിയില്ലാത്ത തൈര്.
പിന്നെ ഇതിൻ്റെ ഫ്ലേവേഴ്സാണ്. ഇപ്പോൾ ഇതേപോലെ സ്ട്രോബെറി, ബനാന, സ്ട്രോബെറി, അങ്ങനെ ഓരോ ഫ്ലേവേഴ്സില്ല.
ആ,
അങ്ങനെ ഒരു 6 ഫ്ലേവേഴ്സ് ഉണ്ട് ഇതിൽ.
അപ്പം നിങ്ങളുടെ ഈ ബെറി എന്നുള്ള പേര് അതിനകത്ത് ഇതായി, കോമണായി.
അതെ അതെ അതെ, സ്ട്രോബെറി, പിന്നെ ബ്ലൂബെറി. ബെറീസിനാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം ഇന്ത്യയിൽ തന്നെ യോഗേർട്ടിൻ്റെ ഒരു സെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുണ്ടാവുക ഈ ബ്ലൂബെറിയാണ്. ബ്ലൂബെറി, സ്ട്രോബെറി അങ്ങനെയുള്ള സാധനങ്ങളാണ്. പിന്നെ
ഇതൊക്കെ വരുന്ന കഴിയുമ്പോൾ പുളി ഉണ്ടാവില്ലേ? ഇല്ല.
ഇല്ല ഇല്ല, പുളി ഉണ്ടാവില്ല.
ആ
പിന്നെ സ്ലൈറ്റായിട്ടുള്ളൊരു ചെറിയതുണ്ടാവും. തൈരാണെന്നുള്ള ആ ഒരു നമ്മളെ മലയാളികളുമായിട്ടുള്ള ഒരു മോരുകറി ഉണ്ടാക്കാൻ വരുന്ന ആ ഒരു തൈരിൻ്റെ പുളി എന്ന് പറയുന്നത് കമ്പയറേ ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. ആ, അല്ല, ഈ പഴങ്ങളുടെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു സംഭവം.
വളരെ അതിൻ്റേതായിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെതായിട്ടുള്ള ആ ഒരു പുളി, അതാണ് ആ ചെറിയതായിട്ടുള്ള ഒരു പുളിയാകുമ്പോൾ ഉണ്ടാവുമെന്ന് ഉദ്ദേശിക്കുന്നത്.
ഇത് ഫ്രൂട്ട്സ് ശരിക്കും ഫ്രൂട്ട് പൾപ്പ് തന്നെയാണോ അതോ പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല?
ഫ്രൂട്ട് പൾപ്പാണ്, ഫ്രൂട്ട് പൾപ്പാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇല്ല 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 ഇല്ല, ഫ്രൂട്ട് പൾപ്പ് തന്നെ. ഇത് ഞങ്ങളൊരു 3 വർഷത്തോളം നമ്മൾ R&D ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്തൊരു പ്രൊഡക്റ്റാണ്. ഇത് റെഡി ടു ഈറ്റ് എന്നുള്ള കോൺസെപ്റ്റാണ്. ഇത് സംഭാരത്തിൻ്റെ ഫ്ലേവറിൽ Yoghurt.
ഓ ശരി. ആ.
Yoghurt ആക്ച്വലി യൂറോപ്യൻസ് അവരാണല്ലോ കണ്ടു, പുറത്തെ ആൾക്കാരല്ലേ, അവർക്ക് സെക്സ് സ്പൈസി ഇഷ്ടമല്ല. പക്ഷേ നമ്മൾ മലയാളികൾ, സൗത്ത് ഇന്ത്യൻസ് എന്ന് പറയുന്ന ആൾക്കാർക്ക് സ്പൈസി ഇഷ്ടമാണ്. അപ്പോൾ നമ്മളതായിട്ടുള്ള സംഭാരത്തിൻ്റെ ഫ്ലേവറിൽ, അതെ അതെ, ഇതെന്താ വെച്ചാൽ ഇഞ്ചി അതിൻ്റെ ഒക്കെ എക്സ്ട്രാക്റ്റാണ്, പച്ചമുളക് അങ്ങനത്തെ കംപ്ലീറ്റ് സാധനത്തിൻ്റെ എക്സ്ട്രാക്റ്റ്.
എരിവുമുണ്ട്.
ഇത് കുറച്ച് വാട്ടർ ആയിരിക്കും. ആ ഒരു നോർമൽ യോഗട്ടിൻ്റെ തിക്നെസ് ഇല്ല. കാരണം എന്താ വെച്ചാൽ അതിൽ ഉപ്പും കൂടി ആഡഡാ.
തിക്നെസ് ഉണ്ടാവില്ല.
ഉപ്പില്ലാണ്ട് ഇനി ഉപ്പ് മാത്രം അവർ കസ്റ്റമർ ആഡ് ചെയ്തിട്ട് കഴിക്കാന്ന് പറയുമ്പോൾ അവർക്കൊരു ഫീൽ തോന്നും.
അപ്പോൾ ഉപ്പ് ആകുമ്പോൾ ഈ ഒരു സംഭവത്തിനകത്ത് നിലനിർത്താൻ പറ്റും നമുക്ക്. പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു കട്ടിയുടെ കൺസിസ്റ്റൻസി നമുക്ക് പറ്റണില്ല.
പറ്റുന്നു.
അതന്നെ ടൈം എടുത്തത്. അറ്റ്ലീസ്റ്റ് ഒരു ബേസിക് സാധനങ്ങൾ കൊണ്ടുവരണമല്ലോ. ഇപ്പോൾ ഇതൊരു പ്രീമിയം സ്ഥലത്ത് ഇപ്പോൾ സദ്യകളുടെ കൂടെ ഒക്കെ ആൾക്കാർ പണ്ട് തൈരിൽ മുളകിട്ടിട്ട് കൊടുത്തിരുന്നതിന് പകരം ഇപ്പം ഇങ്ങനെ സാധനങ്ങൾ പറയുമ്പോൾ അവരത് പിന്നെ ട്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇവിടുത്തെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള 5 സ്റ്റാർ ഹോട്ടൽസിനൊക്കെ സദ്യയുടെ കൂടെ നമ്മൾ ഈ സാധനങ്ങൾ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർ നമുക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇത് പൗച്ചിൽ കേടിറക്കാൻ തുടങ്ങി.
കേട്. ആ,
കാരണം ഈ നമ്മൾ Yoghurt വിൽക്കണതിൻ്റെ കേരളത്തിലൊക്കെ വിറ്റ് പോകുന്നതിൻ്റെ പെർസെൻറ്റേജ് വളരെ കുറവാണ്. പൗച്ച് കേടാണ് ശരിക്ക് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത്.
ഏറ്റവും കൂടുതൽ ആ.
അപ്പോൾ നല്ല കട്ടിയുള്ള കേട്, നല്ല തിക്നെസ്സുള്ള കേട് പൗച്ചിൽ പാക്ക് ചെയ്തിട്ട് നമ്മളിത് വിൽക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി. വില കുറവിൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പാക്കിംഗ് മെറ്റീരിയലിൻ്റെ വില കുറയുമല്ലോ. ഇപ്പോൾ ലസ്സി ആയാലും നമ്മൾ 15 രൂപക്കാണ് ശരിക്ക് ആൾക്കാരിലേക്ക് ഇത് കൊടുക്കുന്നത്. പിന്നെ 30 രൂപ MRP 50% of എന്നുള്ള കോൺസെപ്റ്റിൽ.
ഇപ്പോൾ എവിടെയൊക്കെ market? Kerala, all Kerala.
All Kerala, almost all Kerala ചെയ്യുന്നുണ്ട് ഞങ്ങൾ. പിന്നെ നമ്മളിപ്പോൾ റീസെൻ്റ്ലി കോയമ്പത്തൂർ, ചെന്നൈ, തമിഴ്നാട്ടിൽ അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂരും ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ഇപ്പോൾ ഏതാണ്ട് 1 മില്യൺ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 8, 8.5 കോടി രൂപയുടെ ടേംസ് വരികയാണ്.
അതെ അതെ, അപ്രോക്സിമേറ്റ്ലി അതിൻ്റെ അടുത്ത്.
ആ, അപ്പോൾ എത്രയാണ് ഒരു ഗ്രോത്ത് റേറ്റ് എന്ന് പറയാൻ പറ്റുന്നത്? എത്രയാണ് ശരിക്കും?
ഗ്രോത്ത് റേറ്റ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിനെ ശരി കറക്റ്റ് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ പുതിയ പുതിയ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യണ്ടല്ലോ അതിൻ്റെ കൂടെ.
ആ ആ
അപ്പോൾ ഉള്ള മാർക്കറ്റിലുണ്ടായ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുമ്പോൾ മിനിമം ഒരു 30 to 40% growth ഉണ്ട്, മാർക്കറ്റിൽ നിന്നുള്ള ഗ്രോത്ത് ഉണ്ട്.
അതായത് നിലവിലുള്ള മാർക്കറ്റിൽ ഉണ്ട്, അതിന് പുറമെ പുതിയ പുതിയ മാർക്കറ്റുകളിലേക്ക്.
പിന്നെ നമ്മൾ പുതിയ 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 മാർക്കറ്റിൽ നമ്മൾ എൻ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ജനറേറ്റ് ചെയ്യണ പൈസ തന്നെയാണല്ലോ അപ്പോൾ നമ്മൾ ഇവിടെ ആയാലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണത്.
ഓക്കെ.
പുതിയ മാർക്കറ്റിൽ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ എപ്പോഴും ലോസ് മേക്കിംഗ് ആയിരിക്കും ഇനീഷ്യലി ഒരു മാർക്കറ്റ് ട്രൈ ചെയ്ത് വരിക എന്നുള്ളത്.
അപ്പോൾ ഈ ഒരു, അതായത് നമുക്ക് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് റേസ് ചെയ്യാൻ എന്തെങ്കിലും പ്ലാനുണ്ടോ? നമ്മൾ പറഞ്ഞല്ലോ ചെറിയൊരു മൂലധനമായിട്ടാണ് നമ്മൾ തുടങ്ങിയത്, പ്ലസ് ലോണും കൂടെ ചേർത്തിട്ട്.
അതെ,
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ നിലവിലുണ്ടോ, അതോ നമുക്ക് ഇപ്പോൾ നമ്മളുടെ ഓൺ ഫണ്ട് കൊണ്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ?
അറ്റ് പ്രസൻറ്റ് നമ്മൾ ഓൺ ഫണ്ട് കൊണ്ടാണ് ഇപ്പോൾ പോണത്. പക്ഷേ എപ്പോഴും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മളത് മാത്രം അല്ലെങ്കിൽ ഇത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് നമ്മളിത് പിടിച്ചിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ബിസിനസ് വളരണം, ആൾക്കാർക്ക് അത് അതിനൊരു അക്സെപ്റ്റൻസി ഉള്ള സ്ഥിതിക്ക് ഗ്രാജുവലി പുറത്തുനിന്നുള്ള ഫണ്ടുകൾ നമ്മളെടുത്ത് അതിനെ എങ്ങനെ അതിനെ ഗ്രോത്തിൽ കൊണ്ടുവരാമെന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മളൊരു ആദ്യം ഇനീഷ്യലി അതിനെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ടീമിനെ സെറ്റ് ചെയ്തിട്ട് അതിനെ ചെയ്യാനുള്ള പ്ലാനുണ്ട്.
ഉണ്ട്.
അവരോട് ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പ്രൂവ് ചെയ്തിട്ടുള്ളൊരു ഓണ്ടർപ്രണർ എന്ന് പറയാൻ പറ്റില്ല. ആ ജേണിയിൽ ഞാൻ പാർട്ടായി. ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് ഈ ജേണിയിൽ നിലനിൽക്കുക, ഇതിൻ്റെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റുക എന്നുള്ളത്, അല്ലാണ്ട് ഒരു ഭയങ്കര വലിയ സ്ഥലത്തെത്തുക, സക്സസ് ആയിട്ടൊരു സ്ഥലത്തെത്തുക എന്നുള്ളത് അതൊരു ഡെസ്റ്റിനേഷൻ പോലെ അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്ത് അപ്പോൾ അവർ അതിൽ ഡിറ്റർമിൻഡായിട്ട് അതിൽ നല്ല രീതിയിൽ ഇൻവോൾവ് ചെയ്യുക. പിന്നെ നമ്മൾ ഇപ്പോൾ ഇപ്പോഴും നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ പുറത്തുണ്ടായിരുന്ന ശമ്പളത്തിൻ്റെ ഒരു വളരെ ലിമിറ്റഡ് പെർസെൻറ്റേജ് നമ്മൾ ഇതിൽ നിന്ന് സാലറി എടുക്കണം കമ്പനിയിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന ജോലിക്ക്. നമ്മൾ പുറത്ത് ജോലി എടുത്താൽ ഇതിനേക്കാൾ കൂടുതൽ ശമ്പളം കിട്ടും നമുക്കറിയാം. സ്റ്റിൽ അത് എടുത്താൽ കമ്പനിക്ക് അത് അഫോർഡ് ചെയ്യില്ല. അപ്പോൾ അതിനെ അഫോർഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ അതിൻ്റെ പാറ്റേണൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ ചെറിയ അത് നമ്മൾ ജീവിക്കാൻ പഠിച്ചു. അപ്പോൾ നമ്മൾ വരുമാനത്തിനനുസരിച്ചിട്ട് നമ്മളെ ചിലവ്, അല്ലാണ്ട് കുറേ ചിലവുണ്ടാക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് വരുമാനം ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും. കാരണം ഇപ്പോഴത്തെ ആൾക്കാരുടെ ലൈഫ് സ്റ്റൈലും അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളും, ഇപ്പം നമ്മളും അത്യാവശ്യം നല്ല ലൈഫ് സ്റ്റൈലൊക്കെ നയിക്കണമെന്നുണ്ട്. പക്ഷേ അത് നമുക്കുള്ള വരുമാനത്തിനനുസരിച്ച് അതിനെ കൊണ്ടുപോകാം എന്നുള്ളൊരു ആഗ്രഹത്തുമ്മലാണ് നമ്മൾ ഇതുവരെ അങ്ങനെ പോണത്. അപ്പോൾ അതായിരിക്കും ഒരു അവരോട് പറയാനുണ്ടാവുന്ന നല്ലൊരു കാര്യം എന്ന് തോന്നുന്നു.
ഓക്കെ, അതായത് വലിയൊരു ഭാവിയാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടി തുടക്കത്തിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാണ്.
അതെ അതെ, സ്ട്രഗിൾ ചെയ്യണം, സ്ട്രഗിൾ ചെയ്യണം. ഇപ്പം ഇന്ന് ഇപ്പോൾ സക്സസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരിൽ നമുക്ക് കാണാനും അപ്പോൾ നമ്മൾ ബിസിനസ് ജേണിയിൽ അവരിൽ നിന്ന് അഡ്വൈസ് കിട്ടാനൊക്കെ ഉള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരും നമുക്ക് പറഞ്ഞു തന്ന കാര്യം ഇതാണ്, നമ്മൾ വരുമാനത്തിനനുസരിച്ചുള്ള ചിലവേ ഉണ്ടാക്കാൻ പാടുള്ളൂ. നമ്മൾ വെറുതെ കുറേ പരസ്യവും അത് അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, വെറുതെ കുറേ ആൾക്കാരുടെ അടുത്ത് നമ്മൾ ബിസിനസ് ചെയ്യണമെന്ന് ആൾക്കാരെ കാണിക്കേണ്ട കാര്യമില്ല. നമ്മൾ ബിസിനസ്സിൽ നിന്ന് ലാഭം അല്ലെങ്കിൽ ബേസിക് ആകുമ്പോൾ കിട്ടണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളതിനെ പറ്റിയിട്ട് എങ്ങനെ ചെയ്യാം, അതിനെ എങ്ങനെ ഗ്രോത്തിൽ കൊണ്ടുവരാൻ പറ്റും. ഇപ്പം ഇനീഷ്യലി ഞങ്ങൾ ഇങ്ങനത്തെ ബിസിനസ്സുകളൊന്നും പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെ നമ്മൾ സസ്റ്റൈനബിലിറ്റിയും അതുപോലെ നമ്മളതിൽ ഡിറ്റർമിൻഡായിട്ട് ഇൻവോൾവ് ചെയ്ത് അതിലൊരു ഗ്രോത്ത് സ്റ്റേജിലാണ് അതിനെ നമുക്ക് അളക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇതിൽ വരാൻ.
ഒരു ബ്രേക്ക് ഈവൻ പോയിന്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം അല്ലേ?
അതെ അതെ, വളരെയധികം വളരെയധികം കാത്തിരിക്കണം. ഇപ്പോൾ നമ്മൾ തമ്മിൽ നേരത്തെ പേഴ്സണലായിട്ട് വർത്തമാനം പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ചത് നിർത്തിയിട്ട് പോകണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ അത് ഞാൻ ഓപ്പണായിട്ട് പറയണം, എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മളൊക്കെ ഹ്യൂമൻ ബീയിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈഗോയിസ്റ്റിക് ആണ്, ഗ്രീഡിയാണ്, അങ്ങനെ പല ഇതാണ്. നമ്മളെ തന്നെ മോൾഡ് ചെയ്ത് ഫിൽട്ടർ ചെയ്യണ പ്രോസസ്സിൽ കൂടെയാണ് നമ്മളതിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഇട്ടിട്ട് എവിടെയെങ്കിലും മര്യാദക്ക് ജോലി കിട്ടി കഴിഞ്ഞാൽ കറക്റ്റ് 1-ാം തീയതി 5-ാം തീയതി മുതൽ ഏതെങ്കിലും ദിവസം ഒരു സൈസ്ഡ് ഫിഗർ സാലറി ആയിട്ട് വരിക, അതിൽ ജീവിക്കുക, ആ കംഫർട്ട് സോണിൽ പോകാന്നുള്ള.
ഒന്നാം തീയതി ശമ്പളം.
ഇതെന്താ വെച്ചാൽ ഒരു ഓണ്ടർപ്രണർ ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ അവർ ഡെയിലി രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഓഫീസിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണതിലാണ്, ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിലാണ് ഒരു ഓണ്ടർപ്രണർ ജേണി ഉള്ളത്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ എൻജോയ് ചെയ്ത് തുടങ്ങുന്നു. ഇനി അറിയില്ല ഇതെങ്ങനെ ഫ്യൂച്ചറിലേക്ക് എങ്ങനെ എന്താവും, അങ്ങനെ പോകും എന്നുള്ളത്.
അപ്പോൾ എന്തായാലും ഫ്യൂച്ചറിൽ വലിയൊരു മാരത്തോൺ ജേണി തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓ, thank you.
Thank you.